ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു ഇങ്ങനെ കയറിൽ തൂങ്ങി നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ്. അപ്പം അത് വെറും സ്വപ്നം മാത്രമാണ്, ഇന്നലത്തെ പ്രമോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഞെട്ടി കനകദുർഗ എണീക്കുകയാണ്. അപ്പം നന്ദുവിൻ്റെ റൂമിൽ തന്നെയാണ് കേട്ടോ കനകദുർഗ കിടന്നുറങ്ങിയത്. കാരണം നന്ദു കുറേ വിഷമിച്ചു എന്നൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദുവിൻ്റെ കൂടെയാണ് കിടന്നുറങ്ങിയത്. അങ്ങനെ പെട്ടെന്ന് ഞെട്ടി എണീറ്റിട്ട് എൻ്റെ ഈശ്വര, ഞാൻ എന്താ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടത്, എൻ്റെ ദൈവമേ, എൻ്റെ മോൾക്ക് ഇങ്ങനെയൊന്നും തോന്നിപ്പിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദൂട്ടൻ്റെ അടുത്ത് ചെന്ന് നന്ദൂട്ടനെ ഉമ്മയൊക്കെ വെച്ചിട്ട് പതുക്കെ എണീറ്റ് വന്ന് ഹോളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല, ഉറക്കമില്ല, ആ ഒരവസ്ഥയാണ്. കാരണം നന്ദൂട്ടൻ്റെ വിഷമം നന്നായിട്ട് അറിയാം നമ്മുടെ കനകദുർഗയ്ക്ക്. ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്ദൂട്ടൻ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അപ്പോൾ ആ ഒരു തോന്നൽ അത് നടത്തി കൊടുക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൻ തൻ്റെ മകളുടെ ആഗ്രഹത്തിന് ഒരിക്കലും ഇതുവരെ എതിര് നിന്നിട്ടില്ല, അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടുമില്ല നന്ദു. അപ്പോൾ അതൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഗോവിന്ദൻ കടന്നു വരുന്നത്. ഗോവിന്ദൻ കടന്നു വന്നു. ഗോവിന്ദൻ ചോദിച്ചു, എന്താ കനകദുർഗയെ നീ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ കനകദുർഗ പറഞ്ഞു, ആ അത് പിന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നാ. അല്ല, ഞാൻ നിന്നെ ഇന്ന് കുറേ നേരമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്, നിനക്ക് എന്താ പറ്റിയത്? നീ എന്തിനാ ഇന്ന് നന്ദുവിൻ്റെ അടുത്ത് പോയി കിടന്നത്? എന്താ പ്രശ്നം? എന്താ നിൻ്റെ പ്രശ്നം എന്ന് നീ പറ. നീ പല പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. നീയും മക്കളും കൂടെ ചേർന്ന് പലതും ചെയ്തിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും കള്ളത്തരം ഒപ്പിച്ചു വെച്ചിട്ടാണോ ഇപ്പം നിൽക്കുന്നത്? ഏറ്റവും ലാസ്റ്റ് അത് ഞാൻ തന്നെ അറിയും. അതിനു മുമ്പ് നിനക്കിത് പറയുന്നതല്ലേ നല്ലത്. എന്താണ് നിന്റെ പ്രശ്നം? നിനക്ക് എന്താ പറ്റിയത്? നീയും നന്ദുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ ഗോവിന്ദേട്ട, എന്തെങ്കിലും എന്താണെങ്കിലും നിനക്ക് ഇനി പറയാതെ നിവർത്തിയില്ല, ഏതായാലും അത് നീ പറയണം. അതെന്താണെന്ന് വെച്ചാൽ അത് നീ പറയാൻ പറഞ്ഞു. ഏതായാലും ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ കനകദുർഗയെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്തിനാണ് ഗോവിന്ദേട്ടന് ഇത് മറച്ചു വെക്കണത്, എങ്കിൽ പിന്നെ ഗോവിന്ദേട്ടനോട് ഇത് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു നമ്മുടെ ഗോവിന്ദനോട് പറഞ്ഞു, അത് പിന്നെ ഗോവിന്ദേട്ട, നമ്മുടെ മോളില്ലേ, നമ്മുടെ മോൾക്ക് ഒരാളോട് ചെറിയൊരു ഇഷ്ടമുണ്ട്, അത് വേറെ ആരോടുമല്ല, നമ്മുടെ നമ്മുടെ അനിയോടാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ ഗോവിന്ദൻ പൊട്ടിത്തെറിച്ചു കേട്ടോ. ഗോവിന്ദൻ പറഞ്ഞു, നീ എന്താ ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം നടന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ കനകദുർഗ വിവരിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഇതിനെല്ലാത്തിനും കാരണം നീ തന്നെയാണ്, നിന്നെ എങ്ങനെ ഞാൻ കുറ്റപ്പെടുത്താതിരിക്കും, കാരണം ഇതിനെല്ലാം വളം വെച്ചു കൊടുക്കുന്നത് നീയാണ്. അല്ല, ഇനിയിപ്പോൾ ഈ മകളെയും കൂടെ അങ്ങോട്ടേക്ക് തന്നെ വിടണം വിടണമെന്നാണോ നിൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒരിക്കലും അല്ല, ഒരിക്കലും എൻ്റെ മകൾ ആ കുടുംബത്തിലേക്ക് കയറി ചെല്ലണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൾ അവൾ പണമുള്ള വീട്ടിലൊന്നും കയറി ചെല്ലണ്ട, അവൾക്ക് അവൾക്ക് ചേരുന്നൊരു ചെറുക്കൻ, അതും നമ്മുടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നവർ മതി. നമ്മളെക്കാൾ ഉയർന്നവരോ താന്നവരോ ഒന്നും വേണ്ട. എൻ്റെ മോളെ പൊന്നു പോലെ നോക്കുന്ന അതാരാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും അനന്തപുരി തറവാട്ടിലേക്ക് എൻ്റെ മോളെ വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പം, ആ സാരമില്ല, ഏതായാലും നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലെങ്കിലും ഈ വിവരം ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ നയനയ്ക്ക് അവിടെ കിടക്കപ്പൊറുതി ഉണ്ടാവില്ല, നയനയും കൂടെ കാരണമാണ് എന്നൊക്കെ പറയും. അത് നമ്മുടെ പെൺമക്കൾക്ക് അവിടെ അവിടെയുള്ള പെൺമക്കൾ പെൺമക്കൾക്ക് തന്നെയാണ് ദോഷം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇരു ചെവി അറിയാതെ മൂടി വെക്കണം എന്ന് പറയുമ്പം ഒരിക്കലും ഇത് നന്ദൂട്ടി ആരോടും നന്ദൂട്ടൻ ആരോടും പറഞ്ഞിട്ടില്ല ഗോവിന്ദേട്ടാ, നന്ദൂട്ടൻ്റെ മാത്രം മനസ്സിലുള്ളതാ, എനിക്ക് പോലും ഈ വിവരം അറിയില്ല. പിന്നെ ഇവർ ഇവർ തമ്മിലെ സംസാരവും പറച്ചിലൊക്കെ കേൾക്കുമ്പോഴേക്കും എനിക്കും ചെറിയത് എന്തോ ഒക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതുമാത്രമല്ല ഗോവിന്ദേട്ട, ഞാനിപ്പം ഒരു സ്വപ്നം കണ്ടിട്ടിരിക്കുക, വല്ലാത്തൊരു സ്വപ്നം. എന്ത് സ്വപ്നം? അത് പിന്നെ അക്ക അങ്ങനെ ആ ഒരു സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട കനകം, അവൾ നല്ല മനസ്സിന് ധൈര്യമുള്ള പെൺകുട്ടിയാ, ഒരിക്കലും അവൾ അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല. അതുമല്ല അവക്ക് അവക്ക് തീരുമാനിക്കാൻ തന്നെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ട്, അവക്കറിയാം എന്ത് തീരുമാനം എടുക്കണം എന്ത് തീരുമാനം എടുക്കണ്ട എന്നൊക്കെ. അതുകൊണ്ട് അവളുടെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും നമ്മുടെ കനകദുർഗയ്ക്കുടെ സമാധാനം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. മകളുടെ ഈ ഒരു അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരിതും. അങ്ങനെ ഗോവിന്ദൻ പറഞ്ഞായിരുന്നു കേട്ടോ, അവളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് സാധിച്ചു കൊടുക്കണം എന്ന് എനിക്കുണ്ട്, പക്ഷേ ഈ ഒരു ആഗ്രഹം ഒരിക്കലും സാധിച്ചു കൊടുക്കാൻ പറ്റില്ല നമുക്ക്. അതുപോലൊരു ആഗ്രഹമായി ഇപ്പോൾ ഇതുവരെ അവളൊരാഗ്രഹവും നമ്മളോട് പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ ഒരു ആഗ്രഹം അത് നമുക്കൊരിക്കലും സാധിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഒരിത് അങ്ങ് വിട്ടേരത് മറന്നു കളഞ്ഞേക്കാനങ്ങ് പറയാനിങ്ങനെ പറയുകയാണ്. ഏതായാലും ഇതൊക്കെ കേട്ടു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് നമ്മുടെ കനകദുർഗ അങ്ങ് പോയിട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയും ആദർശിനെയാണ്. അങ്ങനെ നമ്മുടെ നയന ഇങ്ങനെ റൂമിലിരുന്ന് ഡ്രസ്സൊക്കെ മടക്കുമ്പോഴത്തേക്കും ആദർശിന് പെട്ടെന്നൊരു കോഫിയൊക്കെ കുടിക്കാൻ തോന്നുന്നു. ഓഹ്, ഒരു കോഫി വേണമായിരുന്നല്ലോ, വേണ്ട ഇവളോട് പറയണ്ട, ഇവളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഞാൻ തന്നെ പോയി ഏതായാലും കോഫി കുടിക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ കോഫി കുടിക്കാനായിട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് നയന ഒരു കോഫിയായിട്ട് കയറി വരികയാണ്. എന്തോ നമ്മുടെ നയനയ്ക്ക് തോന്നിയ പോലെ, ഇപ്പോൾ ആദർശിന് കോഫി കുടിക്കാൻ തോന്നുന്നുണ്ടെന്ന് തോന്നിയ പോലെ പെട്ടെന്നൊരു കോഫിയായിട്ട് കയറി വന്നപ്പോഴത്തേക്കും ഹേ, ഇവൾ ഇത്ര നേരം തുണി മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ, ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞ എങ്ങനെ ഇവള് കേട്ടു, ഏതായാലും ഇവള് മിടുക്കിയാ, മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയും ഓർക്കുകയാണ്. അങ്ങനെ കോഫി കൊണ്ടുവന്നു, ഇന്നാ കോഫി എന്ന് പറഞ്ഞു. ഇന്നാ കോഫി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കയ്യിലൊന്നും തരണ്ട, അവിടെ വെച്ചേരെ, എനിക്ക് എടുക്കാൻ അറിയാമെന്ന് പറഞ്ഞു. ഓ, ഒരു കോഫി ഇട്ടുകൊണ്ട് തന്നത് ഇത്ര വലിയ കുറ്റമായി പോയോ? ആ, ഇവിടെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. ഏതായാലും കോഫി എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ആദർശിൻ്റെ കാലങ്ങോട്ട് ഉളുക്കുന്ന പോലെ ആവുകയാണ്. പെട്ടെന്ന് അങ്ങ് കാലിങ്ങ് വലിഞ്ഞു. വലിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ എന്ന് പറഞ്ഞ് കാറി കാറിപ്പം പെട്ടെന്ന് നയനി ചോദിച്ചു, എന്താ പറ്റിയത്, എന്താ ബാമ ബാമ തരാമെന്ന് പറഞ്ഞ് ബാമ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഇതേതായാലും പുരട്ടി തരേണ്ട കാര്യമില്ലല്ലോ, പുരട്ടി തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പുരട്ടി തരാത്തത് ഇന്നാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറയാ, അല്ലെങ്കിൽ നീ പുരട്ടി തരണ്ട, കാരണം നീ ബാമ പുരട്ടി തന്നാൽ ശരിയാവില്ല, അതിലും ഭേദം ഞാനിവിടെ വേദന സഹിച്ച് കിടക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞപ്പം വേദന സഹിച്ചോ സഹിച്ച് കിടന്നോ, അതിന് എനിക്കൊരു കുഴപ്പമില്ല, മറ്റുള്ളവർ എന്താണ് എങ്ങനെയാണെന്ന് അറിയാത്തവർ, മറ്റുള്ളവ മറ്റുള്ളവരുടെ മനസ്സറിയാൻ ശ്രമിക്കാത്തവരോട് ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് നയനെ അങ്ങ് മാറിപ്പോയിട്ടോ. ഏതായാലും ഇതേ സമയത്ത് നമ്മുടെ അഭിനെ കാണിക്കുന്നുണ്ട്. അഭിയാണെങ്കിൽ ക്യാമറയൊക്കെ ഇങ്ങനെ അകത്ത് വെച്ചിട്ട് പുറത്ത് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക. എപ്പോഴാണ് എന്താണ് ക്യാമറയിൽ പതിയുന്നത്, കാമുകനെ വിളിക്കുന്നതൊക്കെ കിട്ടിയാലോ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുക. അവളേതായാലും ഫോൺ വിളിക്കാതിരിക്കില്ല, അവളുടെ കാമുകനെ വിളിക്കും. ആ ഒരു സമയത്ത് തന്നെ അത് ക്യാമറയിൽ പതിയും. അത് ഞാൻ വെച്ച് അവളെ ഇവിടുന്ന് വെളിയിലാക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ മനസ്സിലോർത്തിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജലജ വന്നു. ജലജ വന്നിട്ട് എന്താ നിനക്കൊരു കള്ളക്കളി എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് ഒന്നുമില്ലമ്മേ, ഞാൻ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, അതിപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല, അത് സക്സസ് ആയി കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞപ്പം സക്സസ് ആവുമോ, വല്ലതും നടക്കുന്ന കേസാണോ? നീ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്ത് നീ എന്തെങ്കിലും ചെയ്തിട്ട് ഇതുവരെ സക്സസ് ആയിട്ടുണ്ടോ? ഓഹോ, അമ്മയും ഇപ്പം എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്ന പോലെ കുറ്റപ്പെടുത്തുകയാണല്ലേ. അമ്മ നോക്കിക്കോ, ഇത് ജയിക്കും, ഇത് ജയിച്ചിരിക്കും. ആദ്യം നീ ജയിക്ക്, ജയിച്ച് കാണിക്ക്. ഉള്ള മണ്ടത്തരത്തിലൊന്നും പോയി ചാടാതിരുന്നാൽ മതി. അമ്മേ, ഞാനൊരു മണ്ടനൊന്നുമല്ല. ഞാൻ മണ്ടനായിരുന്നെങ്കിൽ ഒരിക്കലും നവ്യനെ വിവാഹം കഴിക്കില്ലായിരുന്നു. ആദർശേട്ടനും ഞാനും ഞങ്ങൾ രണ്ടുപേരെയും വിവാ അല്ല ആദർശേട്ടനെ വിവാഹം കഴിക്കാതെ നവ്യ എന്നെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവാണെന്ന് പറയുമ്പോൾ ഓ ഭയങ്കര കഴിവ് തന്നെ എൻ്റെ പൊന്നു മോനെ, ഇതുപോലുള്ള കഴിവ് നീ ഇനി പുറത്തെടുക്കരുത്. എന്താ അമ്മ എൻ്റെ കഴിവിനെ പുച്ഛിച്ച് കളയുന്നത്? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ആദർശേട്ടനേക്കാളും സ്മാർട്ടാണ് ഞാൻ. അതുകൊണ്ടാണല്ലോ നവ്യ എന്നെ വിവാഹം കഴിച്ചത്. ഇതുപോലെ പല പെൺകുട്ടികളെയും നിഷ്പ്രയാസം എനിക്ക് വീഴ്ത്താൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും വീഴ്ത്താൻ പറ്റും, വീണ് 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 ഒരെണ്ണം വീണ് കിടപ്പുണ്ടല്ലോ, അതിനെ ആദ്യം എണീറ്റിട്ട് ഇവിടുന്ന് എണീപ്പിച്ചിട്ട് പറഞ്ഞു വിടാൻ നോക്കാം, അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തന്നെ വീഴ്ത്താൻ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വെറും പുച്ഛത്തോടു കൂടി അങ്ങനെ മാറിപ്പോയി. ഏതായാലും ഇതേ സമയം നമ്മുടെ ഡോക്ടർ വരികയാണ്. അപ്പം ആദർശിനെ ഡോക്ടർ വിളിച്ചായിരുന്നു, ഇന്ന് ഞാൻ വരുന്നുണ്ട്, എനിക്ക് റിപ്പോർട്ടൊക്കെ കാണണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു. അങ്ങനെ ഡോക്ടർ വരുന്നു. ഡോക്ടർ വരുന്നതും നമ്മുടെ അനന്തമൂർത്തിയുടെ ആ ഒരു രോഗത്തിന് കുറച്ചൊക്കെ മാറ്റമുണ്ട് എന്നും ഇനിയിപ്പോൾ ഓപ്പറേഷൻ നടത്താമെന്നും ഒക്കെ പറയാനാണ് ഡോക്ടർ വന്നത്. ഡോക്ടർ വന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട് അനന്തമൂർത്തി. അനന്തമൂർത്തി ഇങ്ങനെ മനസ്സ് വിഷമിച്ചിരിക്കാൻ പാടില്ല. അനന്തമൂർത്തിയോട് മാത്രമല്ല, ആകെ എല്ലാവരോടും ഞാൻ പറയാനുള്ളത് എനിക്ക് ഒരേ ഒരു കാര്യമാണ്. എനിക്ക് ഇദ്ദേഹത്തിനെ നന്നായിട്ടറിയാം, ഇദ്ദേഹത്തിൻ്റെ മനോധൈര്യം എന്താണെന്നും എനിക്കറിയാം. പക്ഷേ ഇദ്ദേഹത്തിന് എത്രയൊക്കെ എന്തൊക്കെയോ വിഷമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ യോഗയൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മനസ്സ് പെട്ടെന്ന് മനസ്സിലാക്കാനും അനന്തമൂർത്തിക്ക് പറ്റും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അനന്തമൂർത്തി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശരി വെച്ചോണം ഇവിടെ ഉള്ളവർ, ഒരിക്കലും അത് തെറ്റായിരിക്കില്ല, അത് ശരി തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് ഇങ്ങനെ നയനയെ നോക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നയനയെ നോക്കുന്നു. നമ്മുടെ മുത്തശ്ശൻ എപ്പോഴും നയനയെക്കുറിച്ചാണ് പറയാറുള്ളത്. നയന നല്ലവളാണെന്നും നയന ഈ വീട്ടിലെ മരുമകളായി വന്നത് ഈ വീട്ടിന് ഐശ്വര്യം കൊണ്ടു തന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അനന്തമൂർത്തി പറയുന്നത് ഉൾക്കൊള്ളണം. അനന്തമൂർത്തി പറയുന്നത് മനസ്സറിഞ്ഞ് പറയുന്നത് തന്നെയാണ്. പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സ് പിടിച്ചടക്കാനൊക്കെ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ ആദർശ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സത്യമാണോ എന്നുള്ള രീതിയിൽ തന്നെയാണ് ആദർശ് ഇങ്ങനെ നോക്കുന്നത്, ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നത്. ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അനന്തമൂർത്തിയോട് പറഞ്ഞു, ഇപ്പം വിഷമിക്കുകയൊന്നും വേണ്ട, ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി ഇതേപടി അങ്ങ് പോകും. ഇപ്പം ഏതായാലും ഞാൻ അന്ന് കണ്ടതിലും നല്ല ബെറ്റർ ആയിട്ടുണ്ട്, ഇനിയും ബെറ്റർ ആവുക തന്നെ ചെയ്യും, അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്നോളൂ എന്നൊക്കെ പറഞ്ഞ് അനന്തമൂർത്തിനെ പറഞ്ഞു വിട്ടു. ഏതായാലും അനന്തമൂർത്തിനെ പറഞ്ഞിട്ടൊരു ഡോക്ടർ ഇവരോടൊക്കെ പറയുന്നുണ്ട്, സന്തോഷം കൊടുക്കുക, അതാണ് മാക്സിമം വേണ്ടത്. ഈ കുടുംബത്തിലെല്ലാം ഉണ്ട്, പക്ഷെ ആ ഒരു സന്തോഷം അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ നമ്മുടെ നയനയാണ് അനന്തമൂർത്തിക്ക് ഇഷ്ടം എന്നൊക്കെ നന്നായിട്ട് ഡോക്ടറിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കുട്ടി എപ്പോഴും അനന്തമൂർത്തിയുടെ അടുത്ത് വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനേനെയും ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഡോക്ടറിനോട് മുത്തശ്ശൻ പറഞ്ഞു, അനന്തമൂർത്തി പറഞ്ഞു, ഇവള് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഒരു പെണ്ണാണ്, മറ്റുള്ളവരുടെ മനസ്സ് പെട്ടെന്ന് അറിയാൻ ഇവക്ക് സാധിക്കും, ഈ വീടിൻ്റെ ഐശ്വര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു നയനേനെ കുറിച്ച് അനന്തമൂർത്തി ഡോക്ടറിനോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർക്ക് മനസ്സിലായി നയനെ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പം നയനെ എപ്പോഴും കൂടെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജലജയ്ക്കൊക്കെ കലി വന്നിട്ടിരിക്കുകയാണ്. കാരണം അസുഖം എങ്ങനെയെങ്കിലും കൂടി ചത്തുപോകണം, ചത്തുപോയാലല്ലേ ഈ കുടുംബവും തറവാടൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ ഓർത്തിരുന്നപ്പോഴാണ് ഇപ്പം റിക്കവറായി എന്നൊക്കെ പറഞ്ഞ് കേട്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭിയും ജലജയും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. വേറെ ഒന്നുമല്ല ചർച്ച ചെയ്യുന്നത്, എങ്ങനെയാ ഈ കിളവനെ ഒന്ന് പരലോകത്തേക്ക് കൊണ്ടുപോവുക, ഇതിപ്പോൾ നാശം പിടിച്ചത് പോകുന്നുമില്ല, ഇനിയിപ്പം ഡോക്ടർ പറയുകയും ചെയ്തു ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ഓർത്താണ് നമ്മുടെ ജലജയും അഭിയും കൂടി ഇരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അഭി പറയുന്നുണ്ട്, അമ്മ പേടിക്കൊന്നും വേണ്ട, നോക്കിക്കോ, ഞാൻ ഇവിടുത്തെ കുറേ ചുറ്റിക്കളികളൊക്കെ കണ്ടുപിടിക്കുന്നു പറയുമ്പം കണ്ടുപിടിക്കും കണ്ടുപിടിക്കും, നീ കുറേ കണ്ടുപിടിക്കും, നിന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂടാ, നിന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, നീ വെറുതെ ഈ കിടന്ന് വായും കൊണ്ട് അലക്കുന്നതേ ഉള്ളൂ, നിന്നെക്കൊണ്ട് എന്തെങ്കിലും ഉപകാരം എനിക്ക് ഉണ്ടായിട്ടുണ്ടോ, നിന്നെപ്പോലെ ഒരുത്തൻ എൻ്റെ വയറ്റിൽ വന്ന് ജയിച്ചല്ലോ എന്ന് ഓർത്തിട്ടാണ് എനിക്ക് ഇപ്പോഴെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്താ ഈ പറയുന്നത്, എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ ശപിക്കുന്നത്, ശപിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിക്കാം, ഇനിയിപ്പോൾ അതേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇനിയിപ്പോൾ സ്വത്തും കിട്ടുന്നൊന്നും ആരും മോഹിക്കണ്ട, ഇനിയിപ്പോൾ സ്വത്തും കിട്ടാൻ പോകുന്നില്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഇങ്ങനെ എങ്ങനെയും കഴിഞ്ഞു പോകാൻ നോക്കാം, അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് കനകദുർഗ. ഏതായാലും അഭി ഇതൊക്കെ കേട്ടിട്ട് വളരെയധികം വിഷമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും വേഗം എത്താട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.